Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൺഡേയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറേ അധികം വിശേഷങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഞായറാഴ്ചത്തെ വീഡിയോ ആയിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ചധികം വിശേഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ച് റവ, 2 കപ്പ് റവ എടുത്ത് അര കപ്പ് തൈരും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാനൊന്ന് സോക്കാകാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നടത്തവും അതുപോലെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിപ്പോൾ അത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഞാൻ പുഴുങ്ങി വെച്ച 2 കിഴങ്ങും കൂടെ കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്ത് അരിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തിടണം. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വെജിറ്റബിൾ പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ പച്ചരി കുതിർത്തിട്ട് അതിതുപോലെ അരച്ചെടുത്തിട്ട് അതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അപ്പം അത് പച്ചരി കുതിർത്തിട്ടുണ്ടാക്കുന്നത് ഇത് വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റവ ഉപയോഗിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്. ബീൻസ്, ക്യാരറ്റ്, അതുപോലെ മല്ലിയില, പച്ചമുളക്, പിന്നെ ഈ ഒരു ക്യാപ്സിക്കം ഞങ്ങളുടെ ഹെഡ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അവിടുത്തെ മാഡം എനിക്ക് തന്നു വിട്ടാണ്. അവരുടെ കിച്ചൺ ഗാർഡനിൽ ഇത് ഫ്രഷായിട്ടുണ്ടായി കിടന്ന കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പം അവിടുന്ന് എനിക്ക് പറിച്ച് തന്നു വിട്ടോ കേട്ടോ. അപ്പം ഇത് റെഡ് കളറിലുള്ള ക്യാപ്സിക്കമാണ്. അപ്പോൾ അതും ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയും പച്ചമുളകും ഒരു ചെറിയ സവോളയും അതുപോലെ ക്യാപ്സിക്കവും എല്ലാം കൂടെ ചേർത്തിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും എല്ലാം ചേർത്ത് നമ്മൾ ഈ അരച്ച് വെച്ച തൈരിൻ്റെയും അതുപോലെ കിഴങ്ങിൻ്റെയും ആ ഒരു മിക്സിങ്ങിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു തക്കാളി കൊണ്ടുള്ള ഒരു ചെറിയ ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ. തക്കാളിയും ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവോളയും കൂടെ കൂടി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ട് അതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ അത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാൻ കേക്ക് ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതുപോലുള്ള ഒരു ചെറിയ പാനാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ തടവി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ വെളുത്ത എള്ളുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കുറച്ച് കട്ടിയിൽ തന്നെയാട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. തിരിച്ച് മറിച്ചു വിട്ട് എണ്ണയോ ഗീയോ എന്തെങ്കിലും തൂത്തിട്ട് നമുക്കത് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ചായയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവിലെ നമ്മൾ എന്താ പറയണേ, ഈ ഒരു രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ട് പാൻ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ പണി കഴിയും കേട്ടോ. തന്നെയല്ല നല്ല ഹെൽത്തിയുമായിരിക്കും. അതിനകത്ത് ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായ ഞാനെടുത്തു. ഇനിയിപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മുടെ വെജിറ്റബിൾ പാൻ കേക്കും അതുപോലെ സിമ്പിളായിട്ടിരിക്കുന്ന ടൊമാറ്റോ മല്ലിയില ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്, ഈ ഒരു കോമ്പിനേഷൻ. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചർച്ചിലൊക്കെ പോയി അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറിന് വേണ്ടിയിട്ട് പാവയ്ക്ക കൊണ്ട് ഒരു ഫ്രൈ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ പാവയ്ക്ക ഇതുപോലെ ചെറിയ ചെറിയ പാവയ്ക്ക കേട്ടോ നമുക്കിവിടെ കിട്ടുന്നത്, നല്ല പച്ച കളറിലുള്ള. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ശരിക്കും കയ്പൻ പാവയ്ക്ക എന്ന് പറയും. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് റിയലായിട്ടുള്ള പാവയ്ക്ക. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വൈറ്റ് കളറിലുള്ള അത് ഹൈബ്രിഡ് ആയിരിക്കുന്ന പാവയ്ക്കയാണ്. പക്ഷേ ഇതിവിടെ നല്ല നാടൻ രീതിയിലുള്ള പാവയ്ക്ക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് ഞാനിതുപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ രീതിയിൽ കുരുകുരാന്ന് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ടിങ്ങനെ ഒരു ഫ്രൈ പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അതായത് മെഴുക്ക് പറ്റിയല്ല, അതിലും കുറച്ചും കൂടെ ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിട്ട് ഇതുപോലെ വറ്റൽമുളക് ഒന്ന് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു പാവയ്ക്കയും അതുപോലെ ഞാൻ അതിൻ്റെ ആ ഒരു കയ്പ്പ് മാറിക്കിട്ടാനായിട്ട് ഒരു സവോള ഇതുപോലെ നീളത്തിലരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 2 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് ചൂട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ തേത്തിട്ട് ആദ്യം കൂടെ കഴിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അത് നടക്കുന്നുണ്ട്, നമ്മുടെ പാവയ്ക്കയും അവിടെ ഫ്രൈ ആകുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്ത് ചോറും അതുപോലെ തന്നെ ദാലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ തക്കാളി എന്തായി എന്നറിയാനായിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ കിച്ചൺ ഗാർഡനിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചൺ ഗാർഡനിൽ നമ്മുടെ തക്കാളിയൊക്കെ ഇതേ രീതിയിൽ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാടൻ തക്കാളിയല്ല, നമ്മുടെ ആപ്പിൾ തക്കാളി ഉണ്ടല്ലോ, അധികം പുളിയൊന്നുമില്ലാത്ത അതാണ്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് പറിച്ചെടുക്കാം.
ഹായ് ഹായ്. അപ്പം ശരിക്കും നമുക്കിവിടെ ചൂട് കാലം പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചൂടും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ ഉള്ള ഈ നോർത്ത് ഇന്ത്യയിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിരിക്കും. നല്ല ചൂടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളുകളും കാര്യങ്ങളും ഓഫീസും എല്ലാം ഒരു പ്രത്യേക ടൈമിലായിരിക്കും അവർ അത് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ എന്താ പറയുക, കാന്താരി അതുപോലെ കറിവേപ്പ് ഇതെല്ലാം ഏകദേശം ഒരു ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് ഇടയ്ക്ക് മഴയൊക്കെ കിട്ടിയ സമയത്ത്. പിന്നെ നമ്മൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു മാവിൻ തോട്ടം, ആയ് എന്ത് രസമാണെന്നറിയാമോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടിൻ്റെ ഒരു സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു സുഖമാട്ടോ, കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത്രയും ഏരിയ നല്ല അടിപൊളിയാട്ടോ. പക്ഷേ അങ്ങോട്ടേക്ക് മാറുമ്പോഴത്തേക്കും നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയണേ നന്നായിട്ടുണ്ട്. പിന്നെ ദേ നമുക്കിവിടെ കുറച്ച് ചക്കയൊക്കെ കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചോട്ടീന്ന് മുതൽ ചക്ക ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ മുകളിലോട്ട് കുറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് നന്നായിട്ട് വലുതായി ഭംഗിയായിട്ട് വരട്ടെ എന്ന് ആശംസിക്കാം.
പൊഴിഞ്ഞു പോയില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് ദേ പ്ലാവിൽ ഉണ്ടായി കിടക്കുന്ന ചക്ക ഇതാട്ടോ. നേരത്തെ നമുക്ക് താഴെ മുതൽ ചക്ക ഉണ്ടാകുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം അത്രയില്ല, മുകളിലോട്ടാണ് കുറച്ച് അധികം ഉണ്ടായി. പിന്നെ ഇത് അധികം വലിപ്പം വെക്കുന്ന ചക്കയൊന്നുമല്ല കേട്ടോ. പിന്നെ എൻ്റെ താഴെയുള്ളതൊക്കെ നമ്മുടെ സ്കൂളിൽ വരുന്ന കുട്ടികളൊക്കെ കിള്ളിപ്പറിച്ച് പറിച്ച് കളഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതേ ഇപ്പം നല്ല അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ചൂട് ഇനിയിപ്പോൾ നമുക്ക് ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്കും കൂടുതലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ കുട്ടികൾ നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബാച്ചിലെ കുട്ടികളാണ്, ഇതെൻ്റെ മോനാണ്. അപ്പം അവനെ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പതുക്കെ ഇങ്ങനെ എന്താ പറയുക ഒരു നാണം കുടുങ്ങി ഇങ്ങനെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
വീഡിയോ എടുക്കുന്ന യാദ് ഹോ ജായേഗാ നാ. ഇതാണാണോ പെണ്ണാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതൊരു പെണ്ണാണ്.
This is not boy, this is girl.
This is girl.
This is girl.
Sir, 500 में 476 मार्क्स लाया ये लड़का निखिल नाम, इसका mummy Teacher है।
This is Ayushi.
500 में
476 बिहार topper.
This is man.
तो ये का।
അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ അല്ലെങ്കിൽ സെക്കൻഡ് ബാച്ചിലെ കുട്ടികളൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നത് നമുക്ക് വലിയൊരു സന്തോഷമാണ്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും ഇവർ വന്നു കഴിഞ്ഞപ്പം ഇച്ചാൻ പറഞ്ഞു ഇവർക്ക് വേണ്ടി ചെറിയൊരു പാർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. പാർട്ടി വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇവിടെ കിട്ടുന്ന എന്താ പറയണേ ഒരു ചെറിയ ഐറ്റം ഇവരെ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ അവരെ വാങ്ങിക്കാനായിട്ട് കുറച്ച് നേരം വിട്ടേക്കാം കേട്ടോ. കാരണം എപ്പോഴൊന്നും ഈ മക്കൾ നമ്മുടെ അടുത്ത് വരാറില്ലല്ലോ. വരുന്ന ദിവസങ്ങളിൽ ഇവർ ദൂരെയാണ്, ചിലർ പട്നയിൽ, ചിലർ റാഞ്ചിയിൽ, അങ്ങനെ ദൂര സ്ഥലത്തൊക്കെയാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് സോറി വീട്ടിൽ വരുന്ന സമയത്ത് ഇവരിതുപോലെ വരും. ഇവർ രണ്ടുപേരും ചേട്ടത്തി അനിയത്തി കേട്ടോ. നമ്മുടെ സ്കൂളിലെ കുഞ്ഞിലെ മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ച കുട്ടികളാട്ടോ. പിന്നെ ഈ ഒരു കുഞ്ഞു കൊച്ച് അവരുടെ അനിയനാണ്. പിന്നെ ബാക്കി നിൽക്കണ എൻ്റെ മോനെ, ഇളയ മോന്, എൻ്റെ ഇളയ മോനും ഈ ഒരു ബ്ലാക്ക് കളറിലെ ടീഷർട്ട് ഇട്ട മോളും ഒരു ക്ലാസ്സിലാട്ടോ പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മൂത്ത മോൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ഈ വലിയ ഈ മുടിയില്ലാത്ത മോള്. അപ്പോൾ അങ്ങനെ എല്ലാവരും വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നമുക്ക് വലിയ സന്തോഷം കേട്ടോ. പിന്നെ കുട്ടികൾ നമ്മളെ കാണാൻ വരുന്നതും നമ്മൾക്ക് തരുന്ന ആ ഒരു റെസ്പെക്റ്റും ഒക്കെ അതും ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്ക് ഞങ്ങൾക്കും വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ.
रोना ना स्टार्ट कर दे भाई।
ഈ മോനെ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ UKGയിൽ പഠിക്കുന്നതാണോ. അപ്പോൾ സാധാരണ സ്കൂളിൽ വരുന്ന സമയത്ത് ഇവൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്തത്, ഏറ്റവും കൂടുതൽ പേടി ആരെയെന്ന് ചോദിച്ചപ്പം എൻ്റെ പേര് തന്നെ കേട്ടോ അവൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എന്തിനാ പേടിക്കുന്നത്, ഞാനിതുവരെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു.
അപ്പോൾ അതേ നമ്മുടെ കുട്ടികൾക്കും ഞങ്ങൾക്കും ഒക്കെ വേണ്ടി ഓർഡർ ചെയ്ത ചാട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ചാട്ടാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ആക്ച്വലി ഞാൻ ശിവചാനോട് കുറേ ദിവസം മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ശിവചാൻ എനിക്ക് ചാട്ട് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പം ഒന്ന് വാങ്ങിച്ചാ ഒന്ന് വാങ്ങിച്ചാന്ന്. കാരണം ശിവചാൻ ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് വേണ്ടി ചാട്ട് ഓർഡർ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഇത്രയും ദിവസം പറഞ്ഞിട്ട് എന്താ വാങ്ങിച്ചു തരായിരുന്നു, പിന്നെ ഇവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും എനിക്ക് കിട്ടിയ ചാൻസ് അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവരോട് പറഞ്ഞു, നിങ്ങളെന്നും പറഞ്ഞോട്ടോ, അങ്ങനെയാണ് എനിക്കെന്നും ചാട്ട് കഴിക്കാമല്ലെന്ന്. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു ചാട്ട് കഴിക്കാനായിട്ട്. പിന്നെ ഇങ്ങനെയുള്ള ഫുഡ് കാര്യങ്ങളൊന്നും നമ്മൾ എന്നും കഴിക്കുന്നൊന്നുമില്ല, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. പിന്നെ ഇതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഇവരുണ്ടാക്കുന്ന ഈ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടെ കൂടി വൈകുന്നേരങ്ങളിൽ, സോറി ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി ചാട്ടൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ടോ. കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു സൺഡേ ഇന്ന് അടിപൊളിയായി. കാരണം എല്ലാം കൊണ്ടും ഈ നമുക്കൊരു ചെറിയ എൻജോയ്മെൻറ്റ് കിട്ടി കേട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ കുറേ ദിവസം എനിക്ക് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, അപ്പോൾ ഇച്ചാനും ഞാനും ഒക്കെ മിക്കവാറും എല്ലാ ദിവസവും തന്നെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ച മുതൽ പറയുന്നതാണ് നമുക്കൊന്ന് പുറത്ത് പോകണം, കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങണമെന്ന്. പക്ഷേ ഉച്ച മുതൽ നമുക്ക് ഫ്രീ ആകാനായിട്ട് പറ്റിയില്ല. ഫ്രീ ആയി പോകാൻ ഇറങ്ങിയ സമയത്താണ് ഇവരെല്ലാവരും കൂടെ വന്നത്. പിന്നെ അവരുമായിട്ട് കുറേ സമയം നമ്മൾ എന്തായാലും സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ പോകാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ദേ ഇപ്പം അത് കണ്ടോ, ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിക്കുന്നു. പിന്നെ അതിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ഒരു 6:30 ആയപ്പോഴാണ് അവരെല്ലാവരും പോയത്. അതിനുശേഷം പിന്നെ ഞാനും ഇച്ചാനും കൂടെ കൂടി ഇവിടെ സ്മാർട്ട് പോയിൻറ്റിൽ വന്നു കേട്ടോ. കാരണം ഏകദേശം ഒരു മാസത്തിൽ അധികമായി ഞാൻ കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ചധികം എടുത്തു വെക്കും നമുക്ക് ആവശ്യത്തിനുള്ള. പിന്നെ ഒരുപാടൊന്നും വേണ്ട, നമ്മൾ 3 പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടിരിക്കുന്ന കുറച്ച് പച്ചരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തീർന്നു പോയിരുന്നു. കാരണം ഇപ്പോൾ മോർണിംഗ് ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് ഈ ഒരു 7 മണിക്ക് മുമ്പ് തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ, ദോശ എന്തായാലും പറ്റില്ല കേട്ടോ, ഇഡ്ഡലിയോ ഉണ്ടാക്കുവാണെങ്കിൽ എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരങ്ങളിൽ ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ആക്കാം. അങ്ങനെ എന്തായാലും അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ അടുത്ത ദിവസം 3-ാം തീയതി മുതൽ മോനും പ്ലസ് ടുവിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവനും ടിഫിനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എന്തായാലും അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.